മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കിയതിനെ തുടർന്ന് സസ്പെൻഷനിലായ കെ ഗോപാലകൃഷ്ണൻ IASനെതിരായ വകുപ്പുതല അന്വേഷണം വെറുതെയായി. കുറ്റമൊന്നും കണ്ടെത്താൻ കഴിയാതെ 2 മാസം കൊണ്ട് ഗോപാലകൃഷ്ണനെ തിരിച്ചെടുത്തു. ഇതോടെ ക്ലീൻ ചിറ്റ് കിട്ടുകയാണ് ഗോപാലകൃഷ്ണന്. അതിനിടെ ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്ന് മാറ്റി തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിച്ചത് വകുപ്പ് മന്ത്രി പോലും അറിയാതെയാണെന്ന വിവരം പുറത്തുവരുന്നുണ്ട്. മന്ത്രിസഭയിൽ വിഷയമെത്തിയപ്പോഴാണ് മന്ത്രി അറിയുന്നത്. കൃഷി വകുപ്പിൽ ഒട്ടേറെ വൻകിട പദ്ധതികൾക്ക് തുടക്കമിട്ടിരിക്കെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന സെക്രട്ടറിയെ മാറ്റിയതിൽ വകുപ്പിന് കടുത്ത അതൃപ്തിയുണ്ട്. സെക്രട്ടറിയെ മാറ്റുന്ന കാര്യം കൃഷിമന്ത്രിയുമായി മുൻകൂട്ടി ചർച്ച ചെയ്യാത്തതിനാൽ നീക്കത്തെ തടയാനും കഴിഞ്ഞില്ലെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കൃഷിമന്ത്രി പി പ്രസാദ് തീർത്തും അതൃപ്തനാണ്. IAS ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചുമതലയാണ്. അധികാരവും മുഖ്യമന്ത്രിക്കുണ്ട്. ഇതുപയോഗിച്ചാണ് അശോകനെ മാറ്റുന്നത്. ലോകബാങ്കിന്റെ പദ്ധതിക്ക് വേണ്ടി മുൻകൈയെടുത്ത അശോക് ആ തുകയുടെ ആദ്യ ഗഡു ലഭിക്കുന്നതിന് തൊട്ട് മുൻപാണ് വകുപ്പിൽ നിന്ന് പോകുന്നത്. കൃഷിക്കാരുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കുന്ന ഫാർമേഴ്സ് രജിസ്റ്റർ പദ്ധതിയും അശോകിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി തുടങ്ങി. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കാർഷികോൽപാദന കമ്മീഷണർ, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ എന്നീ പദവികളിൽ നിന്ന് മാറ്റിയാണ് അശോകിനെ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചത്. IAS അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് പി അശോക്. മുമ്പും ഇത്തരത്തിലുള്ള അപ്രതീക്ഷിത മാറ്റങ്ങൾ അശോകിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇത് IASുകാരെ മുഴുവൻ ഞെട്ടിച്ചിട്ടുണ്ട്. ആരോഗ്യ കാരണങ്ങളാൽ അവധിയെടുക്കുന്നതിനാൽ അദ്ദേഹം ഉടൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കില്ലെന്നാണ് സൂചന. അശോകിന് പകരം ആരെ കൃഷി വകുപ്പിലേക്ക് നിയമിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. സസ്പെൻഷനിൽ കഴിയുന്ന എൻ പ്രശാന്തിന് ബി അശോകിന്റെ പിന്തുണയുണ്ടെന്ന ധാരണയിലാണ് വകുപ്പിൽ നിന്നുള്ള മാറ്റമെന്നാണ് IAS ഉദ്യോഗസ്ഥർക്കിടയിലെ സംസാരം. കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി പദവിയിൽ നിന്നാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. അടുത്ത കാലത്തൊന്നും പ്രശാന്തിനെ തിരിച്ചെടുക്കില്ലെന്നാണ് വിലയിരുത്തൽ. കമ്മീഷനിലേക്ക് നിയമിക്കുന്നതോടെ അശോക് സെക്രട്ടേറിയറ്റിന് പുറത്താകും. IAS association president കൂടിയാണ് അദ്ദേഹം. കമ്മീഷൻ അധ്യക്ഷനാകുന്നതോടെ ഈ പദവി ഒഴിയണമെന്ന ആവശ്യം IASലെ എതിർ ലോബി ശക്തമാക്കും. ഇതിനുവേണ്ടി കൂടിയാണ് മാറ്റമെന്നാണ് സൂചന. തദ്ദേശ വകുപ്പിലെ നിയമങ്ങൾ, ചട്ടങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവ പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടാണ് തദ്ദേശ ഭരണ പരിഷ്കാര കമ്മീഷൻ രൂപീകരിക്കുന്നത്. IAS അസോസിയേഷനെ കുറെ നാളായി നയിക്കുന്നത് ബി അശോകാണ്. ഇത് കാരണം പല വിഷയങ്ങളിലും നീതിയുടെ ഭാഗത്ത് അസോസിയേഷൻ നിൽക്കുന്നു. പ്രശാന്തിന് പോലും അസോസിയേഷനിൽ നിന്നും നിയമോപദേശം കിട്ടുമോ എന്ന സംശയം ഇടതു കേന്ദ്രങ്ങൾക്കുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് നീക്കങ്ങൾ. IAS association പ്രസിഡന്റായി ഇടതു സർക്കാരിന്റെ അതിവിശ്വസ്തനായ ഒരാളെ എത്തിക്കാനാണ് നീക്കം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ജയതിലകിന് സർക്കാർ പുതിയ ഉത്തരവാദിത്തം നൽകി. ജയതിലകിനും ഗോപാലകൃഷ്ണനുമെതിരെ ആരോപണമുന്നയിച്ചതിനെ തുടർന്നാണ് പ്രശാന്ത് സസ്പെൻഷനിലായത്.